നിലവിൽ പഴയ വീടിൻ്റെ ആയാലും പുതിയ വീടിൻ്റെ ആയാലും നമുക്ക് വീട് ചെറുതായിട്ട് ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ നിർബന്ധമായിട്ടും വാങ്ങിയിട്ട് അടിച്ചു കൊടുക്കുക. ഇത് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ റൂഫ് സീൽ ക്ലാസിക് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ.
ഇതിനാണ്
4700 രൂപയ്ക്കാണ് 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിന് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഓപ്പൺ ടെറസിൽ അടിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു 4 ബക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 കോട്ട് വെച്ചിട്ടൊക്കെ അടിക്കാൻ പറ്റും. ഇതിപ്പോൾ വലിയ രീതിയിലൊക്കെ കരാറ് പ്രകാരം 80 രൂപ 55 രൂപ ഒക്കെ ഇന്ന് മാർക്കറ്റിൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ടൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കമ്പനി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട് ചെറിയ രീതിയിൽ ചിലവ് ചുരുക്കിയിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ അടിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് നമ്മുടെ വീടിൻ്റെ ഓപ്പൺ ടെറസ് നല്ല രീതിയിൽ വൃത്തിയാക്കുക എന്നുള്ളതാണ്. വൃത്തിയാക്കാണ്ട് നമ്മളിത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചുമരിലായാലും വാർപ്പിൻ്റെ മുകളിലായാലും ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 മാസം കഴിഞ്ഞാൽ ഇത് അടർന്നു പോകും. അപ്പോൾ അങ്ങനെ അടർന്നു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ പ്രഷർ പമ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി എടുക്കുക.
പോരും.
വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് ആദ്യം ഒരു കോട്ട് അടിച്ചു കൊടുത്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു കോട്ട് കൂടി അടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് ടെക്നിക്കലായിട്ട് അടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഫൈബർ മെഷ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്, ഒരു മെറ്റീരിയൽ. അങ്ങനെയുള്ള മെറ്റീരിയൽ നമുക്ക് ആ നെറ്റ് വാങ്ങിച്ചിട്ട് ആദ്യം ഒരു കോട്ട് നമ്മൾ ഓപ്പൺ ടെറസിൽ നല്ല രീതിയിൽ അടിച്ചു കൊടുത്തതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം ആ നെറ്റ് ഫുള്ളായിട്ട് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഇങ്ങനെയുള്ള മെറ്റീരിയൽ വീണ്ടും അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് അടിക്കുമ്പോൾ നമ്മൾ ചുരുങ്ങിയത് ഒരു 5 കോട്ടെങ്കിലും അടിച്ചു കൊടുത്താലാണ് നമുക്ക് ആ ഫൈബർ നെറ്റ് കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കോട്ടിംഗ് ആയിട്ട് പോകുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ 5 കോട്ട് 7 കോട്ടൊക്കെ അടിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ
ചെറിയ രീതിയിലാണ് നമുക്ക് ചെയ്യണ, വലിയ പൈസയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 കോട്ട് അടിച്ചിട്ട് അവസാനിപ്പിച്ചാൽ മതി, നെറ്റ് വെക്കണമെന്നില്ല. പിന്നെ ഈ നെറ്റ് വെക്കുക എന്ന് പറയുമ്പോൾ പുതിയ വീടിനൊക്കെയാണ് കൂടുതൽ ഈ നെറ്റ് വെക്കാറ്. കാരണം ചെറിയ രീതിയിൽ ക്രാക്ക് കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പരിക്കനൊക്കെ സെറ്റ് ചെയ്തിട്ട് ആണ് ഇതിൻ്റെ മുകളിൽ ഇത് അടിച്ചു കൊടുക്കുക. അപ്പോൾ പരിക്കൻ ചെയ്താലും ഇപ്പോഴത്തെ എം സാൻഡിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെറിയ രീതിയിൽ ക്രാക്ക് വരും. അപ്പോൾ ഈ ക്രാക്ക് വരുമ്പോൾ ഇത് നെറ്റ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നെറ്റ് ഈ ക്രാക്ക് വന്നാലും ഇതിൻ്റെ കോട്ടിങ് പൊട്ടില്ല. അപ്പോൾ ഈ കോട്ടിങ് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫൈബർ മെഷ് വെക്കുന്നത്.
അപ്പോൾ
അപ്പോൾ പഴയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ക്രാക്കിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
വെക്കുന്നത്
അപ്പോൾ ഒരു 3 കോട്ട് ജസ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുവിധം വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. പിന്നെ ഈ ഫൈബർ മെഷിന് ഒരു റോളിന് 1200 രൂപയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. അങ്ങനെയുള്ള ഫൈബർ മെഷ് നമുക്ക് 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് നമുക്കുള്ളതെന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു 3 റോള് നെറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ഇടാനുള്ള ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നെറ്റ് മേടിച്ചിട്ട് വീണ്ടും ഒരു 2-3 ബക്കറ്റും കൂടി എടുത്ത് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 6-7 ബക്കറ്റ് ഇതുപോലുള്ള മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈബർ മെഷ് വെച്ചിട്ട് നമുക്ക് ടോട്ടൽ 7 കോട്ട് വെച്ച് അടിക്കാനൊക്കെ പറ്റും. ഇതൊക്കെ ചെയ്യുമ്പോൾ മെയിനായിട്ട് ചെയ്യണം നോക്കേണ്ടത് നമുക്ക് മൊത്തം ക്ലീനാക്കി ചെയ്യാന്നുള്ളതാണ്. അതുപോലെ ഇത് ചെയ്യാൻ പ്രത്യേകിച്ച് വേറെ പണിക്കാരൊന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീടിൻ്റെ പുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് വീട് മുഴുവനായിട്ട് ഇത് അടിച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ ഉള്ളിൽ അടിക്കേണ്ട ആവശ്യമില്ല. ഉള്ളിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല പുട്ടിയൊക്കെ ഇട്ടിട്ട് പെയിൻറ്റ് അടിച്ചാൽ മതി. പുറത്ത് നമുക്ക് ഒരു വാട്ടർ പ്രൂഫ് ലെവലിൽ നമുക്ക് ചുമര് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള സൺഷെയ്ഡ് ഇല്ലാത്ത വീടുകളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ചുമരിൽ നമുക്കിത് അടിച്ചു കൊടുക്കാൻ പറ്റും. ഒരു 3 കോട്ട് അതല്ലെങ്കിൽ 2 കോട്ടൊക്കെ ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചുമരിൽ പിന്നെ ചുമരിൽ കൂടി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കുള്ള ഈർപ്പത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. പിന്നെ ഇത് ചുമരിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭം തന്നെയാണ് കേട്ടോ. കാരണം ഈ മെറ്റീരിയൽ മാത്രം അടിച്ചു കൊടുത്താൽ മതി, വൈറ്റ് സിമെൻറ്റ് പോലെ അടിക്കരുത്. വൈറ്റ് സിമെൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് പോലെ അടിക്കണ്ട. അപ്പോൾ നമുക്ക് ആ വൈറ്റ് സിമെൻറ്റിൻ്റെ ചാർജ്, നമുക്ക് അതിനുള്ള മെറ്റീരിയൽ മേടിക്കേണ്ട പൈസയും അതുപോലെ തന്നെ അതിൻ്റെ ലേബറിൻ്റെ പൈസ ഒക്കെ നമുക്ക് ഇതിൽ ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് പ്രൈമർ അടിച്ചിട്ടാണ് നമ്മൾ 2 കോട്ട് പെയിൻറ്റ് അടിക്കുക. അതുപോലെ നമുക്ക് ആ പ്രൈമറിൻ്റെ പൈസ നമുക്ക് അവിടെ ലാഭിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ വെറും ഇത് 2 കോട്ട് ഈ മെറ്റീരിയൽ മാത്രം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ പ്രൂഫ് ആവും ചെയ്ത് നല്ല വൈറ്റ് കളറിൽ നമുക്ക് നല്ല ഡിസൈനായിട്ട് കിട്ടും ചെയ്യും. കുറേ പഴയ വീടുകളൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ കോട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ട് അവരെ വെള്ളത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുത്ത വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുട്ടി വർക്കൊക്കെ കിട്ടുമ്പോൾ പുട്ടി വർക്കിനോട് കൂടിയിട്ട് നമ്മൾ അവരെ വീട് മൊത്തത്തിൽ നമ്മൾ വാട്ടർ പ്രൂഫും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കരാറാക്കിയിട്ടൊന്നുമല്ല, നമ്മൾ കൂലിക്ക് തന്നെ ചെയ്യാറ്. കൂലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പുട്ടി വർക്കും അതുപോലെ തന്നെ ഈ വാട്ടർ പ്രൂഫിൻ്റെ വർക്കൊക്കെ എല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് ചെയ്ത് കൊടുക്കാറാണ്. പിന്നെ ഈ വാട്ടർ പ്രൂഫിൻ്റെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും വേണം. നമ്മളിത് 2-3 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആവും. അപ്പോൾ നമുക്കൊന്നും കൂടി നല്ലൊരു ഐഡിയയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. മെയിനായിട്ട് ഇതിനെ വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ്. വൃത്തിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതൊക്കെ വെറുതെ ആവും.